ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പൊരിച്ച കോഴിയുടെ കറിയാണ്. കോഴി പൊരിച്ച് കറി വയ്ക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചെസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു അറുന്നൂറ് ഗ്രാം ഉണ്ടാവും ഇറച്ചി, രണ്ട് പച്ചമുളക്, പത്ത് വെള്ളുള്ളി, രണ്ട് മീഡിയം സൈസ് തക്കാളി, ഒന്നര മുറി സവോള. പിന്നെ അത് ആ ചിക്കൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗം ഞാൻ അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ബോയിൽ ചെയ്തെടുക്കാനാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇഞ്ചിയും വെള്ളുള്ളിയും നമ്മൾ ചതച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ആ ചിക്കൻ കഴുത്ത് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് നമ്മളൊരു പാത്രത്തിലിട്ട് അല്പം മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മളൊരു ബൗളെടുക്കുക, അതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണിലധികം മൈദ, അല്പം ഉപ്പും കുറച്ച് നാരങ്ങ നീരും, ഒരു കാൽ മുറി നാരങ്ങ നീരും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ ചിക്കൻ പീസ് പൊരിച്ചെടുക്കാനാണ്. പൊരിച്ച് കറി വയ്ക്കുന്നതുകൊണ്ട് നമ്മൾക്ക് അധികം മസാല ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അധികം മസാല ചേർത്താൽ നമ്മൾ കറി വയ്ക്കുമ്പോൾ അതിലേക്ക് ആ മസാലയൊക്കെ ഇളകി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരു മിതമായ മസാല ഇതേപോലെ ചേർത്തിട്ട് നമ്മൾക്ക് പൊരിച്ചിട്ട് കറി വയ്ക്കുക. അപ്പോൾ അത് ആ ചിക്കനെല്ലാം നല്ലതുപോലെ മസാല തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മൾക്ക് ആ നേരത്തെ വെച്ചിരിക്കുന്ന ചിക്കൻ കഴുത്തൊക്കെ അതാ വെന്ത് കഴിഞ്ഞു. ഈ വെള്ളം നമ്മൾ ആ കറിയിൽ ഒഴിക്കാനാണ്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ അതാ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ആ ചിക്കൻ പീസ് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ പൊരിച്ച കോഴി കറി വെക്കാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. പാർട്ടികളിലൊക്കെ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചിക്കൻ കഴുത്തൊക്കെ നമ്മൾ വേവിച്ചാൽ വെള്ളം ഒഴിക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മൾ ആ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ ദാ ഇവിടെ പൊരിച്ച് റെഡിയായി. അപ്പോൾ നമുക്കത് കോരി വേറെ ഒരു ബൗളിലേക്ക് ഇതാ ഞാൻ മാറ്റി കൊടുത്തു. അപ്പോൾ എന്തായാലും ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ എല്ലാ ചിക്കനും ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കത് കറി വെക്കാനായിട്ട് ഒരു ഉരുളി ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ആ പൊരിച്ച എണ്ണയിൽ നിന്ന് തന്നെ നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണ് കടുക്, കടുക് കൂടി പൊട്ടി വരുമ്പോൾ ആ ഒന്നര മുറി സവാളയും ചതച്ച ഇഞ്ചിയും വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നമ്മൾ നൈസായിട്ട് തന്നെ കട്ട് ചെയ്യുക. ആ രണ്ട് പച്ചമുളകുള്ളത് അത് ഞാൻ ഇതാ രണ്ടായി കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തു. ഇനി നമ്മൾ കയ്യിലേക്ക് ആ രണ്ട് തക്കാളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒരല്പം നന്നായി ഇരിക്കണം, അപ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊന്നൊരു മൂന്ന് മിനിറ്റോളം നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വയ്ക്കാം. ആ തക്കാളിയും സവോളയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് മസാല ഒന്ന് മെൽട്ടായി വരാൻ വേണ്ടിയാണ്.
ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണ് അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നേകാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണ് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾക്ക് നേരത്തെ ആ ചിക്കൻ പീസിൻ്റെ കഴുത്തിൻ്റെ പീസ് വേവിച്ച് വെച്ച ആ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കഴുത്ത് നമ്മൾക്ക് വേണമെങ്കിൽ മാറ്റിക്കാം. പിന്നെ നമുക്ക് ലാസ്റ്റ് നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അത് ഉപയോഗിക്കാം ഈ ഗ്രേവിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ പാർട്ടിയിൽ നമ്മൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് രാവിലെ നേരത്തെ വെക്കുക. അപ്പോൾ ഉച്ചക്കൊക്കെ ആയിട്ട് ആളുകൾക്കിത് വിളമ്പുമ്പോൾ ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊരിച്ച് കറി വെക്കുന്നത്. അപ്പോൾ പൊരിച്ച കറിയിൽ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ കഴുത്ത്, പച്ചക്കോഴിയുടെ കഴുത്ത് വേവിച്ച് ആ ഗ്രേവി അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതേ ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാനത് ആ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, പോരാകേണ്ടത് അല്പം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് സെറ്റായി വരുമ്പോൾ നമ്മൾ ആ പൊരിച്ച് വെച്ച പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഗ്രേവിക്ക് വേണ്ടി അല്പം കൂടി നമ്മളതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ഒരിക്കലും ചേർക്കരുത്. ഇപ്പം ഞാനത് അതിലേക്കൊരു മൂന്ന് നാല് സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം നമ്മൾക്ക് ഗ്രേവിൻ്റെ ആവശ്യമില്ല. ഇനി അതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അതേ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മതി. ചിക്കനൊക്കെ വെന്തതാണ്. നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ആ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് പൊറോട്ടൻ്റെ കൂടെയായാലും ചപ്പാത്തിൻ്റെ കൂടെയായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നെയ്ച്ചോറോടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനി അതിലേക്കൊരു കൈപ്പിടി അളവിൽ മല്ലിയില കൂടി ചേർത്ത് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ നമ്മൾ അടിപൊളി പൊരിച്ച കോഴിയുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുന്നത്. എന്തിൻ്റെ കൂടെ ഇത് സൂപ്പറായിട്ട് ചേരും. ചോറ്, നെയ്ച്ചോറ്, പൊറോട്ട എന്തിൻ്റെ കൂടെയും ഇത് ചേരും. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.